മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ചെല്ലുമോളെ, ഹരി വിളിക്കുന്നു. മീര പറഞ്ഞതും ഭദ്ര വിഷമത്തോടെ അവരെ നോക്കി. മോൾ അങ്ങനൊന്നും കരുതണ്ട, എല്ലാം ശരിയാവും. പെട്ടെന്നായതുകൊണ്ട് നിന്നെ അംഗീകരിക്കുവാൻ എല്ലാവർക്കും അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ശരിയാണ്. പക്ഷേ മഹാലക്ഷ്മിയമ്മ മോളെ പൊന്നുപോലെ നോക്കും, ഉറപ്പ്. പിന്നെ ഹരിയും എന്റെ കുട്ടിയെ വൈകാതെ മനസ്സിലാക്കി തുടങ്ങും. മീര ടീച്ചറാണ് ഭദ്രയ്ക്ക് കയറുവാനായി കാറിന്റെ ഡോർ തുറന്നു കൊടുത്തത്. ടീച്ചറേ, എന്നാ പിന്നെ പോയേക്കുവാ, നേരം ഒരുപാടായി. ഹരി അല്പം കുനിഞ്ഞ് മീര ടീച്ചറെ നോക്കി പറഞ്ഞു. അവർ തലയാട്ടിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഭദ്രയുടെ മിഴികൾ നിറഞ്ഞു തൂവി. കവിളിലൂടെ കണ്ണീർ ഒലിച്ചിറങ്ങി. അയ്യേ, ഇതെന്താ മോളെ ഇങ്ങനെ കരഞ്ഞോണ്ടാണോ ഇവിടുന്ന് പോണത്? ടീച്ചർക്ക് സങ്കടായിട്ടോ, കഷ്ടമുണ്ട്. അവർ ഭദ്രയുടെ തോളിൽ തട്ടി അവളെ സമാധാനിപ്പിച്ചു. ഗേറ്റ് കടന്ന് ഹരിയുടെ വണ്ടി പോകുന്നത് നോക്കി മീര നിറമിഴികളോടെ നിന്നു. ടീച്ചറെ കേറി വാ, എത്ര നേരമായി ഈ നിൽപ്പ് തുടങ്ങിയിട്ട്. തണുപ്പടിച്ചിനി വല്ല അസുഖവും പിടിപ്പിക്കല്ലേ. ദേവിയമ്മ വന്നിട്ട് അവരുടെ തോളിൽ പിടിച്ചു. കണ്ണീർ തുടച്ചു മാറ്റി അവരോടൊപ്പം മീര അകത്തേക്ക് നടന്നു. എനിക്ക് എന്റെ ടീച്ചറോടൊപ്പം നിൽക്കുന്നതാണ് ഏറെ ഇഷ്ടം. കുറച്ചു ദൂരം പിന്നിട്ട ശേഷം ഭദ്ര ഹരിയെ നോക്കി പറഞ്ഞു. അവനാണെങ്കിൽ മറുത്തൊരക്ഷരം പോലും അവളോട് സംസാരിച്ചില്ല. ഹരിയേട്ടാ, ഏട്ടന്റെ വീട്ടിൽ എല്ലാവർക്കും ഞാനൊരു ബാധ്യതയാണ്. എന്തിനാ വെറുതെ നിങ്ങളുടെയൊക്കെ സന്തോഷം നിറഞ്ഞ ജീവിതത്തിൽ ഞാനൊരു വിലങ്ങുതടിയായി നിൽക്കുന്നത്? ലക്ഷ്മിയമ്മയോടൊന്ന് പറയോ എന്നെ എന്റെ ഓർഫനേജിലേക്ക് തിരിച്ചയക്കാൻ? അല്ലെങ്കിൽ ഹരിയേട്ടൻ എന്നെ അവിടെ ആക്കിയിട്ട് പൊയ്ക്കോളൂ, പ്ലീസ്. അവൾ അവനോട് കെഞ്ചി. ഇവിടേക്ക് പോകുമ്പോൾ ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കുവാനുള്ള പ്രായം തനിക്കായിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് ഇമ്മാതിരി ഡയലോഗുകളൊന്നും ഇനി എന്റെ അടുത്ത് ഇറക്കണ്ട, കേട്ടല്ലോ? അവൻ അല്പം ഗൗരവത്തിൽ ഭദ്രയോട് പറഞ്ഞു. നിറഞ്ഞു തൂവിയ മിഴികളോട് കൂടി അവൾ വണ്ടിയിലിരുന്നു. പിന്നീട് ഒന്നും സംസാരിച്ചതേയില്ല. ഭദ്ര, ആ ചോക്ലേറ്റ് എടുത്ത് കഴിച്ചോളൂ, വീടെത്താറായി. ഹരി പറഞ്ഞതും അവളൊന്ന് മുഖം തിരിച്ചു നോക്കി. എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടുമില്ല. പെട്ടെന്നായിരുന്നു ഹരി ആ ചോക്ലേറ്റ് ബാർ വലിച്ചെടുത്ത് ഗ്ലാസ് താഴ്ത്തി വെറിയിലേക്ക് എറിഞ്ഞു കളയാൻ തുടങ്ങിയത്. അത് കണ്ടതും ഭദ്ര അവന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി.
എന്നിട്ട് ആ പാക്കറ്റ് പൊട്ടിച്ച് പകുതി ഒടിച്ച് ഹരിയുടെ നേർക്ക് നീട്ടി. താൻ കഴിച്ചോ, എനിക്ക് വേണ്ട. ഇത് മുഴുവനും ഞാൻ ഒറ്റയ്ക്ക് കഴിക്കില്ല ഹരിയേട്ടാ, അതുകൊണ്ടല്ലേ. അവൾ പിന്നെയും പറഞ്ഞപ്പോൾ ഹരി ആ ചോക്ലേറ്റ് വാങ്ങി. ഒരു thanks പറഞ്ഞേക്കാമെന്ന് കരുതി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പൂർണ്ണചന്ദ്രനെ പോലെ ശോഭയോടുകൂടി അവൾ പുഞ്ചിരിച്ചു. പെട്ടെന്ന് അവൻ മിഴികൾ വലിച്ച് മുൻപോട്ട് നോക്കിയിരുന്നു. എന്നിട്ട് വണ്ടി ഓടിച്ചു പോയി. ഹരിയേട്ടന് വിശക്കുന്നുണ്ടാവും അല്ലേ? എനിക്ക് ദേവിയമ്മ ഭക്ഷണമൊക്കെ തന്നിരുന്നു. ഹരിയേട്ടനെ നിർബന്ധിക്കാഞ്ഞത് ഏട്ടൻ അവിടെ ഇരുന്ന് കഴിക്കാൻ ഇഷ്ടമാവില്ലെന്ന് കരുതിയാണ്. It's okay. രണ്ട് വളവും കൂടി കഴിഞ്ഞാൽ വീടെത്തും, ഹരി പറഞ്ഞു. ഹരിയുടെ കാർ അകത്തേക്ക് കയറി വരുമ്പോൾ മഹാലക്ഷ്മി ഉമ്മറത്തുണ്ട്. അമ്പലത്തിൽ പോയോന്ന് അമ്മ ചോദിക്കുവാണെങ്കിൽ താനെന്ത് മറുപടി പറയും? പോയില്ലെന്ന്. പകരം എവിടെയായിരുന്നെന്ന് ചോദിച്ചാലോ? ഓർഫനേജിൽ മീര ടീച്ചറേയും ദേവിയമ്മയും കാണാൻ പോയെന്ന് പറയും. വേണ്ട, തൽക്കാലം അങ്ങനൊന്നും പറയണ്ട. അയ്യോ, പിന്നെ ലക്ഷ്മിയമ്മയോട് ഞാൻ എന്തു പറയും? എന്റെ പിന്നാലെ വന്നാൽ മതി. അമ്മ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞോളാം, പോരെ? അവൾ തലകുലുക്കി. വണ്ടി പോർച്ചിലേക്ക് കയറ്റിയിട്ട ശേഷം ഹരിയായിരുന്നു ആദ്യം ഇറങ്ങിയത്. അവന്റെ പിന്നാലെ ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ ഭദ്രയുടെ മുഖം കുനിഞ്ഞു. താൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? മുഖമുയർത്തി നടക്കൂ ഭദ്രേ. ഹരിയുടെ ശബ്ദം അവളുടെ കാതിൽ മുഴങ്ങി. എന്നാൽ അവൻ പറഞ്ഞതുപോലെ നടക്കുവാൻ ഭദ്രയ്ക്ക് ഭയമായിരുന്നു. ചെരുപ്പ് ഊരി വെച്ച ശേഷം ഭദ്ര അകത്തേക്ക് കയറുമ്പോൾ മഹാലക്ഷ്മി മകനെ ഉച്ചത്തിൽ ശകാരിക്കുന്നത് അവൾ കേട്ടു. നിങ്ങളിത് ഇത്ര നേരം എവിടായിരുന്നു? ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അറ്റ്ലീസ്റ്റ് അതൊന്ന് എടുത്തു നോക്കാനുള്ള മാനേഴ്സ് പോലും നിനക്കില്ല അല്ലേ ഹരി? ഇന്നലെ കല്യാണം കഴിഞ്ഞ് ഞാനും എന്റെ ഭാര്യയും കൂടി ഒന്ന് പുറത്തേക്ക് പോയി. അത്ര വലിയ അപരാധമായോ അമ്മയ്ക്കത്? പെട്ടെന്നുള്ള ഹരിയുടെ മറുപടി അവരെ അമ്പരപ്പിച്ചുവെന്ന് വേണം പറയാൻ. ഇവിടുന്ന് പോകും വരേക്കും തന്നോട് ഭദ്രയുടെ പേരിൽ കിടന്ന് തുള്ളിയ മകനാ ഇപ്പോൾ അവളെ അവന്റെ ഭാര്യ എന്നുകൂടി അഭിസംബോധന ചെയ്തിരിക്കുന്നു. ഇതെങ്ങനെ സാധിപ്പിച്ചെടുത്തു? മഹാലക്ഷ്മി ഹരിയുടെ പിന്നിലായി നിന്നിരുന്ന ഭദ്രയെ ഒന്ന് നോക്കി. എവിടെയായിരുന്നെന്ന് അവളോട് ചോദിക്കുവാൻ പിന്നീട് അവർക്ക് തോന്നിയില്ല. ഭദ്ര പോയി കുളിക്കൂ, ഈ വേഷമൊക്കെ മാറ്റി വരൂ, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. നേരം കുറേ ആയില്ലേ? ഐശ്വര്യ അനുക്കുട്ടനുമൊക്കെ കിടന്നു കഴിഞ്ഞു. അയ്യോ ലക്ഷ്മിയമ്മേ, എനിക്കിനി ഒന്നും വേണ്ട. ദേവിയമ്മ എനിക്ക് നല്ല അസല് മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ കൂട്ടി ചോറ് തന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ച് സത്യത്തിൽ ഭദ്ര ചിന്തിച്ചത്. അരികിലായി നിന്നിരുന്ന ഹരിയെ അവളൊന്നു നോക്കി. ആ മുഖത്ത് ഗൗരവം നിറഞ്ഞു നിന്നു.
അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നോ മോളെ? സുഖം, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, എന്നാലും ഒരു ഇത്തിരിയെങ്കിലും കഴിക്കുക, എന്നിട്ട് കിടന്നോളൂ. ലക്ഷ്മിയമ്മേ, എൻ്റെ വയറ്റിൽ ഒട്ടും സ്ഥലമില്ലെന്നേ. അതല്ലേ, ഇനി നാളെ മതി, അവൾ അവരെ നോക്കി ദയനീയമായി പറഞ്ഞു. ആ, എന്നാ പിന്നെ മോളുടെ ഇഷ്ടം പോലെ, അല്ലാണ്ട് ഞാനിനി എന്ത് പറയാനാ? മഹാലക്ഷ്മി പറഞ്ഞതും അവള് വിളറിയ ഒരു ചിരി ചിരിച്ചു. ഹരി അപ്പോൾ റൂമിലേക്ക് പോയിരുന്നു. അവൻ്റെ പിന്നാലെ ഭദ്രയും കയറിപ്പോയി. മുറിയിലെത്തിയപ്പോൾ അവൻ ഡ്രസ്സ് മാറ്റുവാണ്. പെട്ടെന്നങ്ങനെ കഴിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാ ഹരിയേട്ടാ, സോറി, ഒരായിരം സോറി. അവൻ്റെ അടുത്തേക്ക് വന്ന് പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അതൊന്നും മൈൻഡ് ചെയ്യാതെ ഹരി അവൻ്റെ ഷർട്ട് ഊരി മാറ്റിയിട്ട് ഇന്നർ ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് ഒരു ടവലെടുത്ത് തോളത്തിട്ട് വാഷ്റൂമിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായി ഇറങ്ങി വന്നപ്പോഴും അവൾ ആ നിൽപ്പ് അങ്ങനെ നിന്നു. സോറി കേട്ടോ, എന്നോട് ദേഷ്യമായോ ഹരിയേട്ടാ? പിന്നെയും സങ്കടത്തോടെ ഭദ്ര വീണ്ടും ചോദിച്ചു. It's okay, അത്ര മാത്രം പറഞ്ഞ ശേഷം ഹരി മുറിയിൽ നിന്നിറങ്ങി താഴേക്ക് പോയി. ഒറ്റയ്ക്കിരുന്നാണ് ഹരി ഭക്ഷണം കഴിച്ചത്. അവൻ കഴിച്ച് തീരാറായപ്പോൾ മഹാലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താ ഹരി, നിനക്കെന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത് എന്തുപറ്റി? അവർ മകനെ നോക്കി. ഞാനിപ്പോൾ വരാം, ഈ കൈയൊന്ന് കഴുകട്ടെ, ഹരി പറഞ്ഞതും അവർ ഉമ്മറത്തേക്കിറങ്ങി. മോനെ, കുറച്ചുകൂടെ ചോറ് വിളമ്പട്ടെ? സൂസമ്മച്ചി വന്ന് അവനോട് ചോദിച്ചു. വേണ്ട, ഒന്നും വേണ്ട ചേച്ചി, വയറ് നിറഞ്ഞതാണ്, മതി. കഴിച്ചിരുന്ന പ്ലേറ്റ് എടുത്ത് അവർക്ക് കൊടുത്ത ശേഷം അവൻ എഴുന്നേറ്റ് കൈ കഴുകുവാനായി പോയി. ഹരി വെളിയിലേക്ക് ചെന്നപ്പോൾ മഹാലക്ഷ്മി അവിടെ ഇരിപ്പുണ്ട്. അവനും അമ്മയുടെ അടുത്തായി ചെന്നിരുന്നു. മകൻ എന്താണ് പറഞ്ഞു വരുന്നതെന്നറിയാൻ വേണ്ടി ആ മുഖത്തേക്ക് അവർ സൂക്ഷിച്ചു നോക്കി. അമ്മേ, എൻ്റെ ജാതകദോഷം തീർക്കാൻ വേണ്ടിയാണോ ഭദ്രയെ കൊണ്ട് എന്നെ വിവാഹം ചെയ്യിപ്പിച്ചത്? പെട്ടെന്നുള്ള മകൻ്റെ ചോദ്യത്തിനു മുന്നിൽ അവരൊന്ന് പകച്ചു നിന്നുപോയി. ഭട്ടതിരിയാണോ അമ്മയോട് ഈ ബുദ്ധി ഉപദേശിച്ചത്? അതിനുവേണ്ടിയാണോ ആ പാവം പെൺകുട്ടിയെ ഇതിലേക്ക് വലിച്ചിഴച്ചത്? എന്തിനായിരുന്നമ്മേ ഇത്രയും വലിയൊരു അപരാധം നിങ്ങളെല്ലാവരും കൂടി ആ കുട്ടിയോട് ചെയ്തത്?
ആ പിന്നെ അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലേ? അതുകൊണ്ടാവും അമ്മയുടെ ചെലവിൽ ഓർഫനേജിൽ കഴിയുന്നവളല്ലേ? ഹരിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. നിന്റെ ജീവിതത്തിൽ രണ്ട് വിവാഹത്തിന് യോഗമുണ്ടെന്ന് ഇപ്പോൾ ഇങ്ങനൊരെണ്ണം നടത്തിയാൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞ്. മതി, നിർത്തുന്നുണ്ടോ? അവർ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ഹരി അമ്മയെ നോക്കി അലറി. നാണമില്ലേ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ഒന്നുമില്ലെങ്കിലും അറിവും വിവരവും ഒക്കെയുള്ളൊരു സ്ത്രീയല്ലേ അമ്മ? ആയിരിക്കാം, പക്ഷേ എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥയാണ്. ആ സ്വാർത്ഥത കാണിക്കേണ്ടത് ആരോരുമില്ലാത്ത ആ പാവം പെൺകുട്ടിയുടെ അടുത്തല്ല. അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ടാണോ? നീ എങ്ങനെ വേണേലും വ്യാഖ്യാനിച്ചോളൂ, അത് നിന്റെ ഇഷ്ടം. ഏതോ ഒരു ജ്യോത്സ്യൻ എന്തോ പൊട്ടത്തരം പറഞ്ഞു എന്ന് കരുതി അമ്മ ബലിയാടാക്കിയത് ഒരു പാവം പെണ്ണിനെയാ. അറിയോ അമ്മയ്ക്ക്? അവൻ ഓരോന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയപ്പോൾ മഹാലക്ഷ്മി നിശബ്ദത പാലിച്ചു. അല്ലേലും ഒന്നും കാണാതെ അമ്മ ഇത്രയും വലിയൊരു ത്യാഗമൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് അമ്മയോട് സംസാരിക്കാമെന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞ് ഭദ്ര എന്ത് ചെയ്യാനാ അമ്മയുടെ പ്ലാൻ? അതൊന്ന് പറഞ്ഞേ. എന്തായാലും അതുകൂടി കേൾക്കട്ടെ. അവൻ മഹാലക്ഷ്മിയെ ഉറ്റുനോക്കി. ഭദ്രയെ ഓർഫനേജിലേക്ക് തിരികെ പറഞ്ഞയക്കാം. അപ്പോൾ അവിടെ മീര ടീച്ചർ ചോദിക്കില്ലേ അമ്മയോട് ഈ വിവരം? നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കുന്നില്ലെന്ന് പറയാം. ഓഹോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണല്ലേ? കൊള്ളാം, അമ്മയുടെ ബുദ്ധി അപാരം തന്നെ. അല്ലേലും അമ്മയ്ക്ക് പണ്ട് മുതലേ കുരുട്ടുബുദ്ധി അല്പം കൂടുതലാ. അതെനിക്ക് വ്യക്തമായി അറിയാം. ഹരി, വേണ്ട, ശബ്ദമുയർത്തണ്ട. ഞാൻ പറഞ്ഞത് സത്യമാണോന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ ഭദ്രയുടെ കാര്യത്തിൽ ഞാൻ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി മുന്നോട്ടും അങ്ങനെയാവും. അതിന് യാതൊരു മാറ്റവുമില്ല. ഇനി അമ്മ അറിഞ്ഞില്ലെന്നും ഒന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നേക്കരുത്. നീ എന്ത് തീരുമാനം എടുത്തു എന്നാ പറയുന്നേ? ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. ഒരു വർഷം, കൃത്യം ഒരു വർഷത്തേക്ക് അവളീ കുടുംബത്തിൽ കാണും. ബാക്കി കാര്യം അതിന് ശേഷം. ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങൾ? അവളെ നാലാളറിഞ്ഞ് കല്യാണം കഴിച്ചത് ഞാനാണ്. അപ്പോൾ അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ള അവകാശവും അധികാരവുമൊക്കെ തൽക്കാലം എനിക്കാണെന്ന് കൂട്ടിക്കോ. നീ അവളെ എന്ത് ചെയ്യാൻ പോകുന്നു? അത് അമ്മയോട് പറയാൻ എനിക്കിപ്പോൾ സൗകര്യമില്ല. ഹരി. അതെ, ഹരി തന്നെ. അമ്മ അലറേണ്ട.
അവളെ തിരിച്ച് ഓർഫനേജിലാക്കാനാണോ നിന്റെ പ്ലാൻ? അങ്ങനെയെങ്കിൽ അത് നടക്കില്ല മോനെ. അവളെ എവിടെയാക്കുമെന്നുള്ളത് അമ്മ കണ്ടോളൂ, നോ പ്രോബ്ലം. എടാ, മൃദുലയുമായിട്ട് ഒരു വർഷം കഴിഞ്ഞ് നിന്റെ വിവാഹം നടത്താമെന്ന് ഞാൻ അമ്മാവനും അമ്മായിക്കും വാക്ക് കൊടുത്തതാ. അവരും അതെല്ലാം സമ്മതിച്ചു. നീയായിട്ട് ദയവ് ഇതെല്ലാം നശിപ്പിക്കരുത്. ഭദ്രയ്ക്കാകുമ്പോൾ ആരും വരില്ലല്ലോ അല്ലേ അമ്മേ? നീ എന്ത് കരുതിയാലും അതൊക്കെ നിന്റെ ഇഷ്ടം, ഞാനായിട്ടൊന്നും പറയുന്നില്ല. മഹാലക്ഷ്മി എഴുന്നേറ്റ് അകത്തേക്ക് നടന്നതും പെട്ടെന്ന് ആരോ പിടിച്ചു കെട്ടിയ പോലെ അവരവിടെ നിന്നു. അമ്മയുടെ ശബ്ദം കേൾക്കാതെ വന്നപ്പോൾ ഹരി തിരിഞ്ഞു നോക്കി. അവരെ ഇരുവരെയും നോക്കി ഒരു മന്ദഹാസത്തോടെ നിൽക്കുകയാണ് ഭദ്ര. എന്നാൽ അവളുടെ മിഴികൾ നിറഞ്ഞു തൂവിയിരുന്നു. തുടരും.